ഓൺലൈൻ ലോൺ ആപ്പ് ഭീഷണിയെ തുടർന്ന് പെരുമ്പാവൂരിൽ യുവതി ആത്മഹത്യ ചെയ്തു. യുവതിയുടെ ഫോണിലേക്ക് നഗ്ന ചിത്രങ്ങൾ അയച്ചു നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയതായാണ് പരാതി. ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ ലോൺ ആപ്പുകളുടെ കെണി അത് ജീവനെടുക്കുന്ന തരത്തിലേക്ക് ആ കളി മാറുകയാണോ?
ഗോകുൽ, പ്രാഥമികമായി പോലീസ് അന്വേഷണത്തിലാണ് ഇത് ലോൺ ആപ്പുകളുടെ ഭീഷണിയെ തുടർന്നുണ്ടായ ഒരു ആത്മഹത്യയാണ് എന്ന് വിലയിരുത്തലിലേക്ക് എത്തിയത്. ഇനി ഈ പെൺകുട്ടിയുടെ ഫോൺ ഉൾപ്പെടെ പരിശോധിച്ച് ശാസ്ത്രീയമായി പരിശോധിച്ച ശേഷമായി ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് എത്തുക. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ആതിരയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആതിരയുടെ ഭർത്താവ് വിദേശത്താണ്, രണ്ട് മക്കളുണ്ട്. ആ ഈ തുടർന്ന് പോലീസ് നടത്തിയ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഈ ലോൺ ആപ്പുകളിൽ നിന്ന് ഭീഷണി സന്ദേശങ്ങൾ വന്നു കിടക്കുന്നത് കണ്ടത്. ഇതിന് ആതിര മറുപടി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ നഗ്നചിത്രങ്ങൾ അയച്ചു നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന് താൻ ആത്മഹത്യ ചെയ്യും അങ്ങനെ ചെയ്താൽ എന്നുള്ളതായിരുന്നു മറുപടി. ആത്മ ഈ ഇവരുടെ മരണത്തിന് ശേഷവും ഈ ഫോണിലേക്ക് ഈ കമ്പനികളിൽ നിന്ന് മെസ്സേജും അതോടൊപ്പം ഫോണും വന്നിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. മൃതദേഹം നിലവിൽ കോതമംഗലം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പോലീസ് ഈ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതിനുശേഷമായിരിക്കും ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്കെല്ലാം എത്തുക. മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് കുടുംബ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇവർ ഈ ഭീഷണിയുടെ കാര്യം മറ്റാരോട് പറഞ്ഞിട്ടുമില്ല. അത് അതുകൊണ്ട് തന്നെയാണ് ഈ കൂടുതൽ സംശയം വർദ്ധിക്കുന്നത്, ഇത് ഇത്തരത്തിൽ ഭീഷണിയുടെ ഭാഗമായുള്ള ഒരു ആത്മഹത്യ എന്ന. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ വീണ്ടും ലോൺ ആപ്പുകളുടെ കെണിയിൽപ്പെട്ട് ഒരു ജീവൻ കൂടി പൊലിയുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ ബോധവൽക്കരണം നമ്മൾ നടത്തുമായിരുന്നു. പക്ഷേ അത് പിന്നീട് ഒരു ഘട്ടത്തിൽ അവസാനിക്കും. വീണ്ടും ഇത്തരം സംഭവങ്ങൾക്ക് അറുതിയില്ലാതെ തുടങ്ങുന്നു തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദാരുണമായ സംഭവം.
തീർച്ചയായും
ഗോകുൽ.
പെരുമ്പാവൂരിലാണ് യുവതി ആത്മഹത്യ ചെയ്തത്. ആ ആത്മഹത്യക്ക് പിന്നിൽ ഓൺലൈൻ ലോൺ ആപ്പിന്റെ ഭീഷണി എന്നതാണ് സംശയം. അത്തരത്തിലുള്ള ചില സൂചനകൾ പോലീസിന് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. അതിൽ സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും ഈ പ്രാഥമികമായി നിഗമനം അത് ഓൺലൈൻ ലോൺ ആപ്പുകളുടെ ഭീഷണി, നഗ്നചിത്രം അയച്ചു നൽകി തന്നെ ഭീഷണിപ്പെടുത്തി എന്നതാണ് മനസ്സിലാക്കുന്നത്.